Hello, hi, welcome back. We are love 2.0യുടെ പുതിയൊരു വീഡിയോയിലൂടെ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് നല്ലൊരു ഹാപ്പി കുറേ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. പിച്ചൂസ് ക്യാമറയുടെ ബാക്കിലുണ്ട്.
ബാക്കിലുണ്ട്.
അപ്പൊ ഇന്ന് രാവിലെ തന്നെ അമ്പലത്തിലൊക്കെ പോയിച്ച് വന്നാണ് നമ്മുടെ അർജുൻ എന്ന് പറഞ്ഞ ചേട്ടന് വേണ്ടി. രാത്രി ഒന്നും ഒരു ഉറക്കം ഉണ്ടായിരുന്നില്ല. അമ്മ ഇപ്പൊ പറയായിരുന്നു കേട്ടോ, രാത്രി 2 മണിക്ക് എണീറ്റ് നോക്കി അതിനെ കിട്ടിയോന്ന് നോക്കി എന്ന്. ഇപ്പൊ എന്താ പറയാ, നമ്മുടെ ഒരു ഫാമിലി പെട്ട ഒരാൾ പോണക്ക് തന്നെയായി കേട്ടോ. ഞങ്ങൾ ഇന്നലെ വൈകിട്ട് സംസാരിച്ചപ്പോ അതൊക്കെ അമ്മ പറയുമായിരുന്നു.
അതെ അതെ.
നമ്മുടെ ആരും അല്ലെങ്കിൽ പോലും നമ്മുടെ ഇപ്പൊ എല്ലാ മലയാളീസിന്റെ മനസ്സിലല്ലേ നമ്മുടെ കുടുംബത്തിലെ ഒരാളെ പോണക്ക് തന്നെയായി അദ്ദേഹം.
ആ,
എന്താ പറയാ, എന്നിട്ട് പറയണെന്ന് അറിയത്തില്ല. ആ അമ്മയുടെയൊക്കെ സംസാരം ഇന്നലെ ന്യൂസിനകത്തൂടെ കേട്ടു. ആ മകനെ അമ്മയ്ക്ക് ജീവനോടെ, അല്ലെങ്കിൽ ആ ഒരു ഭാര്യയ്ക്ക് ആ ഒരു ഭർത്താവിനെ ജീവനോടെ കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഭയങ്കര മനസ്സിനൊരു വിഷമം, എന്തോ ഒരു അവസ്ഥ കാരണം ഭഗവാന്റെ അടുത്ത് പോയി ഒന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ വന്നാണ് കേട്ടോ. വന്ന കോലാണ്. ഞാൻ രാവിലെ തന്നെ എനിക്ക് പോയി, വിച്ചസൊക്കെ ഉറങ്ങുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ടുണ്ട്. ഞങ്ങളത് പിന്നെ പറയാം പിന്നെ പറയാം എന്ന് വെച്ചുകൊണ്ടിരുന്നതിന് ഒരു റീസൺ ഉണ്ട്. ചേച്ചി വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ചേച്ചിയുടെ കാര്യമാണ് നമ്മൾ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. എടാ കിളി പരിയൊക്കെ.
ഇവര് കൊറേ നേരമായില്ലേ തുടങ്ങിട്ട്.
അപ്പൊ ചേച്ചിയുടെ കാര്യമാണ് നമ്മളിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ചേച്ചി വരട്ടെ ചേച്ചി വരട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങൾ പെൻഡിങ്ങിൽ വെച്ചേക്കുമായിരുന്നു. നിങ്ങൾ ഒത്തിരി പേര് ചോദിച്ച കാര്യമാണ്. പക്ഷെ ചേച്ചി ഇപ്പൊ വരാത്തതിന്റെ ഒരു റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾ ഒന്നാമത്തെ കാര്യം, അത് അതിലോട്ട് വരാം. ഒന്നാമത്തെ കാര്യം വെച്ചാൽ ഇവിടെ വയ്യാഴിക കാര്യങ്ങൾ എല്ലാവർക്കും ഓരോരോ ബുദ്ധിമുട്ടുകള് കാര്യങ്ങളൊക്കെയാണ്.
തുടങ്ങി തുടങ്ങി.
അപ്പോൾ വന്ന് ഇപ്പൊ തൊണ്ടവേദന ആയിക്കോട്ടെ തലവേദന ആയിക്കോട്ടെ, ഇപ്പൊ തൊണ്ടവേദനയും ചെറിയൊരു ജലദോഷം, പനിയിലോട്ടൊന്നും ഇതുവരെ പോയിട്ടില്ല. പക്ഷെ ജലദോഷമൊക്കെ ആയാലും കുഞ്ഞുങ്ങൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവില്ലേ. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ആള് വരാത്തത്.
ആ, പെട്ടെന്ന് ഓടിയും.
അപ്പൊ അതുകൊണ്ട് ഞങ്ങളായിട്ട് തന്നെ ഈ ഒരു വീഡിയോയിൽ പറയാം എന്ന് വിചാരിച്ചു. എവിടാണ് ചേച്ചി പോകുന്നത്? ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ, ചേച്ചി എവിടാ പോകുന്നേ, UK-ക്കാണോ, അതുകൊണ്ട് തന്നെ കുറെ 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 സ്ഥലങ്ങൾ ചോദിക്കുന്നുണ്ട്, കാനഡയ്ക്കാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
അതെ.
അതെനിക്ക് തോന്നുന്നു നമ്മള് വീഡിയോ ഇട്ടപ്പോ ചേച്ചി ജോലിക്ക് പോകുന്നതിന് മുമ്പായിട്ടെന്നൊരു തമ്മിൽ ഇട്ടിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഒത്തിരി പേര് വിചാരിച്ചേക്കുന്നത് ചേച്ചി ഗൾഫിലോട്ട് പോകുന്നു എന്നാണ്. അപ്പൊ നമുക്ക് ആ surprise പൊട്ടിക്കാല്ലേ, ചേച്ചി UK-ക്ക് പോവാണ് ഗൈസ്.
ഞാൻ പിന്നെന്താ.
നിങ്ങൾ വിശ്വസിച്ചോ?
അതെ അതെ.
എന്നാ വിശ്വസിക്കട്ടെ കേട്ടോ. കാര്യം ചേച്ചിക്ക് ഇവിടെ മാളെ തന്നെ അത്യാവശ്യം നല്ലൊരു ഹോസ്പിറ്റലിന്റെ പേര് എന്തിട്ടായിരുന്നു, BCM, എന്റെ കാലൊക്കെ കാണിച്ചിരുന്ന ഹോസ്പിറ്റല്.
ബിസിയം.
അവിടെ ജോലി കിട്ടി. ഓപ്പറേഷൻ തിയേറ്ററിലാണ് ആൾക്ക് ജോലി കിട്ടി. ആൾക്ക് അത്യാവശ്യം എക്സ്പീരിയൻസ് ഉള്ള ആളാണ് കേട്ടോ. കാര്യം പൂഞ്ചയൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പ് ആള് ലാൽ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ഇരിഞ്ഞാലക്കുട അവിടെ എവിടെ കണ്ടില്ലേ, മാപ്രാണം.
ആ, മാപ്രാണം. മാപ്രാണം ഹോസ്പിറ്റലില് ഇത്ര വർഷം അവിടെ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
എത്ര കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല.
ആ അത്യാവശ്യം എന്താ പറയാ, നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു ആളാണ്.
അമ്മയൊക്കെ ഇവിടെ നമുക്ക് യൂട്യൂബില്ലാത്ത സമയത്തും ചേച്ചി അവിടെ തന്നെയായിരുന്നു.
ആ ചേച്ചി അവിടെ ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു.
ആ,
ഞാനിവിടെ ഫസ്റ്റ് ടൈം വന്നപ്പോ ചേച്ചിനെ അവിടെ പോയിട്ടാണ് കൂട്ടിക്കൊണ്ട് വന്നത് അല്ലേ.
ആ, അതെ അതെ.
കരഞ്ഞോണ്ട് ഒരാൾ വന്നിക്കോ. അപ്പൊ ചേച്ചിക്ക് ഇവിടെ മാളയിലാണ് കേട്ടോ. അപ്പൊ ഇത്ര അടുത്ത് ഇപ്പൊ ചേച്ചി എത്ര ഒരു വർഷത്തോളം ഒരു BSc nurse ആയിട്ട് പോലും പാലിയേറ്റീവ് കെയറിൽ ജോലി ചെയ്തു. അത് നല്ലൊരു കാരുണ്യ പ്രവർത്തനം തന്നെയാണ്.
പിന്നെ പിന്നെ
കാര്യം ഒത്തിരി വയ്യാത്ത എന്താ പറയാ അച്ഛനമ്മമാരെയും ഒക്കെയാണ് അവിടെ അല്ലേ
ഉം.
ചികിത്സയായിട്ട് ഇവർ ഫ്രീ ആയിട്ട് കൊടുത്ത് അങ്ങനെ ചെയ്യുന്നത്. അപ്പം അവിടെ ചേച്ചി ഒരു 1 ഇയർ ഓളം ആള് 1 ഇയറിന് മേലെ പോയിന്ന് തോന്നുന്നു അല്ലേ?
ആ, 1 ഇയർ, ആ 1 ഇയർ.
വർക്ക് ചെയ്തു. ഇപ്പൊ ഉണ്ണികളൊക്കെ സ്കൂളിലോട്ട് പോവാൻ തുടങ്ങിയപ്പോ
അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പിള്ളേരുണ്ട്, അവര് ചെറുതാണ്. അപ്പൊ അവരുടെ എല്ലാ കാര്യങ്ങളും എന്താ പറയാ ചെയ്യാൻ പാകത്തിനാവണം ഒരു ജോലി എന്ന ആൾക്ക് ഉണ്ടായിരുന്നു. അതല്ലെങ്കിൽ പോണ്ട, കുറച്ച് ദിവസം കുറച്ച് നാൾ ലീവ് ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് ഒന്ന് ഒന്ന് എന്താ പറയാ ഒന്ന് പിള്ളേർ ഇത്തിരി പ്രാപ്തിയാവുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് പോവാന്നാണ് വിചാരിച്ചിരുന്നത്. പിന്നെ അച്ഛൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ആ ഫ്രണ്ട് മുഖേന നമ്മൾ മരുന്ന് മേടിക്കാൻ പോയില്ലേ.
മരുന്ന് മേടിക്കാൻ ചെന്നപ്പം അങ്ങനെ ചേച്ചി ഇങ്ങനെ വെറുതെ വീട്ടിലിരിക്കാന്ന് പറഞ്ഞപ്പോ
ആ, അപ്പൊ അങ്ങനെ അവിടുത്തെ ചേട്ടൻ എന്നാ എടുക്കുന്ന എന്നിട്ട് പിള്ളേര് ജോലി എന്നിട്ടാന്ന് ചോദിച്ചപ്പോ പറഞ്ഞു നേഴ്സാണ് ഒരാള്. അപ്പൊ പിന്നെ പറഞ്ഞു അപ്പൊ ആൾക്കിങ്ങനെ ജോലി ചെയ്താൽ കൊള്ളാന്നുണ്ട്, പക്ഷേ കാലത്ത് പോയി വൈകുന്നേരം വരാൻ പറ്റണ രണ്ട് പിള്ളേരേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഇപ്പൊ നടക്കാത്ത കാരണം കൊണ്ടാണ് ഇപ്പൊ ആള് റെസ്റ്റില്, അല്ല ആളിപ്പോ വീട്ടിലാണെന്ന് പറഞ്ഞ്. അപ്പൊ ആളാണ് ഒരു ആശയം മുമ്പിലേക്ക് വെച്ചാൽ ഇങ്ങനൊരു പാലിയേറ്റീവ് കെയർ ഉണ്ട്, അപ്പൊ അവിടെ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ട്, അവിടെ കാലത്തൊട്ട് വൈകുന്നേരം വരെ ഉള്ളൂ, 5 മണി വരെ ഉള്ളൂ, 9 മണി തൊട്ട് 5 മണി വരെ ഉള്ളൂ.
5 മണി 9 മണി തൊട്ട് 5 മണി വരെയാണ്
അപ്പൊ താല്പര്യം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആളോട് അവിടെ ബയോഡാറ്റ കൊടുത്തിട്ട് വന്നൊന്ന് കാണാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആ ചേച്ചി പാലിയേറ്റിലേക്ക് കയറിയത്.
ജോയിൻ ചെയ്തത്.
അതല്ലായിരുന്നു, അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഇല്ലായിരുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആള് വീട്ടിൽ തന്നെയായിരുന്നേനെ. പക്ഷെ ഏതോ ഒരു ഭാഗ്യവശാ
പിന്നെ നേഴ്സുമാരെ സംബന്ധിച്ച് എൻ്റെ ഒരു അറിവ് വെച്ച് നോക്കുമ്പം അവർ ഒരുപാട് സ്പേസ് എടുക്കുന്നത് ശരിയാവില്ല എന്ന് എനിക്ക് തോന്നുന്നു.
അത് അവർക്ക് ജോലിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
കാര്യം
ഒരു 6 മാസം 4 മാസം കഴിഞ്ഞാൽ വരെ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാ. പിന്നെ ഒരു ഭയങ്കര ബുദ്ധിമുട്ട് കാര്യങ്ങൾ.
പിന്നെ ജോലി കിട്ടാനൊക്കെ ആയിട്ട് ഭയങ്കര പ്രയാസം കാര്യങ്ങളാ.
ഇപ്പം പാലിയേറ്റീവ് കെയറിലെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും ഒക്കെ അല്ലേ. അതിപ്പോ നമ്മള് ഞാൻ എൻ്റെ ഒരു അറിവ് വശം വെച്ച് നോക്കുവാണെങ്കിൽ നമ്മൾ പാലിയേറ്റീവ് കെയറിലെ ആ ഒരു സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ നല്ല വാല്യൂ ഉള്ള ഒരു സർട്ടിഫിക്കറ്റ് ആണ്. അതിപ്പോ ഗൾഫിലോട്ട് പോവുകയാണെങ്കിലും അല്ലെങ്കിൽ ഏത് യൂറോപ്യൻ കൺട്രി എവിടെ പോയാലും അതിന് നല്ല വാല്യൂ എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ നമ്മുടെ കുറച്ച് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട് UK-യിലും അതുപോലെ തന്നെ കുറേ സ്ഥലങ്ങളിലുണ്ട് കേട്ടോ. അപ്പൊ അവരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ചേച്ചിക്ക് വേണമെങ്കിൽ അവിടെ ഏതെങ്കിലും നല്ല ഹോസ്പിറ്റലിൽ നോക്കാന്ന് പറയുന്നുണ്ട്.
ഓ, ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട് നമ്മളടുത്ത് ഞങ്ങൾ നോക്കാം ഞങ്ങൾ നോക്കാന്ന്.
ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇല്ലാത്ത പറയരുതല്ലോ. അപ്പോ കാനഡ അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ, കാനഡയൊക്കെ നേഴ്സുമാർക്കൊക്കെ ഭയങ്കര ഇതാണല്ലേ.
ഉം.
അപ്പൊ ഒത്തിരി സ്ഥലങ്ങൾ കാനഡയിൽ പറഞ്ഞിട്ടുണ്ട്, അവർക്ക് UK-യിൽ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ കുറെ കുറെ സ്ഥലത്ത് ഞാനായിട്ടിപ്പോ ഹെയർ ഓയിലിന്റെ വർക്കിന്റെ പരമായിട്ട് കോൺടാക്ട് ചെയ്യുന്നവരൊക്കെ ചേച്ചിക്ക് ഇത്ര നല്ല വിദ്യാഭ്യാസം ഉണ്ടെന്ന് അറിഞ്ഞിട്ട് എന്നോട് കോൺടാക്ട് ചെയ്ത് സംസാരിക്കുന്നവരുണ്ട് കേട്ടോ. അമ്മു അങ്ങനെ ചെയ്തൂടെ ഇങ്ങനെ ചെയ്തൂടെ, പിന്നെ ഓരോ എക്സാമിന്റെ കാര്യങ്ങൾ എല്ലാം. പക്ഷെ ആള് ഒരു ടൈമിൽ IELTS ഒക്കെ എഴുതാൻ വേണ്ടി പഠിക്കാൻ വേണ്ടിയൊക്കെ പോയതാണ്. പിന്നെ ഏതോ സാഹചര്യങ്ങൾ കാരണം അതിങ്ങനെ മുടങ്ങി കിടക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ കുറച്ചും കൂടെ പിള്ളേരൊക്കെ ഒന്ന് സെറ്റായി കഴിയുമ്പോഴത്തേക്ക് അല്ലേ അവരുടേതായ ഇഷ്ടങ്ങളനുസരിച്ച് എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ.
അതെ അതെ.
ഇപ്പൊ തൽക്കാലം ഇവിടെ മാളയിലാണ് കയറിയിരിക്കുന്നത്. അത്യാവശ്യം നല്ല സാലറിയോടൊക്കെ കൂടി തന്നെ കയറിയിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. കാര്യം എന്താ പറയാ, ഇത്രയും പഠിച്ചിട്ട് ഇങ്ങനെ വീട്ടിൽ ഇരിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഭയങ്കര വിഷമായിരുന്നു കേട്ടോ.
അതെ അതെ.
അത് എന്താ പറയാ, ഇത്രയും ഒരു ഇത് അല്ലേ, നേഴ്സുമാരെന്നൊക്കെ വെച്ച് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ മാലാകമാർ, ഡോക്ടർമാര് നേഴ്സുമാരൊക്കെ മാലാകമാരെ പോണൊക്കെയാണ്.
പിന്നല്ലാണ്ട്. ഉം.
ഒരു മനുഷ്യജീവൻ പിടിച്ചു നിർത്തുന്ന ആൾക്കാരാണല്ലേ.
പിന്നല്ലാണ്ട്.
അപ്പോ ആളിങ്ങനെ വീട്ടിൽ ഇങ്ങനെ ചടഞ്ഞുകൂടിയിരിക്കുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായിരുന്നു. അങ്ങനെയാണ് ഫസ്റ്റ് പാലിയേറ്റീവ് കെയറിലോട്ട് നമ്മളെല്ലാവരും ഓരോരുത്തരുടെ ഓരോരുത്തരുടെ അനുവാദമൊക്കെ ആള് അത് ചോദിച്ചിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ പോട്ടെ, വിച്ചു ഞാൻ പോട്ടെ അങ്ങനെ. അപ്പം ഈ പ്രാവശ്യവും ആൾക്ക് കിട്ടിയപ്പോ ഭയങ്കര സന്തോഷം. ഈ പ്രാവശ്യത്തെ ജോലിയെല്ലാം ആള് തന്നെയാണ് കേട്ടോ എല്ലാം പോയി ചെയ്ത് ഇറക്കി അവിടെ ജോലി കിട്ടിയത് കാര്യങ്ങളൊക്കെ.
ഉം, ഉം.
പിന്നെ നമ്മുടെ ഇവിടെ അടുത്തുള്ള 2-3 ചേച്ചിമാരൊക്കെ അവിടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതാണ് കേട്ടോ, അതാണ് ചേച്ചി പോകുന്നു, ജോലിക്ക് കയറുന്നു എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
ഉദ്ദേശിച്ചത്.
പക്ഷെ അത് ആളുകളിലോട്ട് എത്തിയപ്പോ അത് വിദേശത്തോട്ടൊക്കെ, അത് കുഴപ്പമൊന്നുമില്ല.
അല്ല, വിദേശത്തോട്ട് ആളുടെ പ്ലാനിങ്ങിലുണ്ട്, ആൾക്ക് പോകണം എന്നുള്ളത് പല പ്ലാനിങ്ങിലുണ്ട്.
ഉണ്ട് ഉണ്ട്, ആൾക്ക് പോണമെന്നുണ്ട്.
പക്ഷെ രണ്ട് ചെറിയ പിള്ളേർ ആയതുകൊണ്ട് ആൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരു 6 മാസത്തോളം ആവും പിന്നെ അവിടെ പിടിച്ച് നിന്ന് പിള്ളേരെയും തിരിച്ച് കൊണ്ടുപോകുമ്പോൾ അതൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് ആൾക്ക്, റിസ്ക്. ആൾക്ക് അങ്ങനത്തെ ഉള്ള ടെൻഷൻസും കാര്യങ്ങളൊന്നും ആൾക്ക് എടുക്കാൻ പറ്റില്ല. അതല്ലായിരുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആള് പെട്ടെന്ന് തന്നെ ചെയ്താനായിരുന്നു. പക്ഷെ അതിനുള്ള ടെൻഷൻസും കാര്യങ്ങളൊന്നും
ഒത്തിരി ഇപ്പൊ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, ഒത്തിരി ആൾക്കാർ വെളിയിലൊക്കെ കുഞ്ഞുങ്ങളെ ആയാലും അച്ഛനെ അമ്മേനെ. പക്ഷെ ചേച്ചീനെ സംബന്ധിച്ചോളം അങ്ങനെ ഒരു ഓപ്ഷനും ഇല്ല കേട്ടോ. നമ്മളുള്ളത് പറയണല്ലോ. ഇപ്പൊ ചേച്ചിക്കായാലും അവിടെ അച്ഛനും അമ്മയില്ല, പിന്നെ ഇവിടെ ഉള്ള അച്ഛനും അമ്മയാണ്. ഇവിടുത്തെ അമ്മേനെ എപ്പോ നമ്മൾ എപ്പോ അമ്മയ്ക്ക് വയ്യാഴിക വരുന്നുള്ളത് ദൈവത്തിനും മാത്രമേ അറിയുള്ളൂ.
മാത്രമേ അറിയുള്ളൂ.
അപ്പൊ അങ്ങനെ ഉള്ളിടത്ത് അമ്മേനെയും കുഞ്ഞുങ്ങളെ ഏൽപ്പിച്ചൊരു കാര്യം, കുഞ്ഞുങ്ങൾ രണ്ട് ഓട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ഓടി നടക്കുമ്പോൾ അമ്മയ്ക്ക് അവരുടെ പുറകെ ഓടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് വയ്യാണ്ടാവും. അപ്പൊ അങ്ങനെ ചേച്ചിക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല. കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ എല്ലാവരുമായിട്ട് അവർ ഫാമിലിയോടെ പോവാം എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞങ്ങളായാലും പറഞ്ഞു ഇപ്പൊ തൽക്കാലം ഇവിടെ നിന്നിട്ട് ഇപ്പം ഇവിടെ ആയാലും അത് എക്സ്പീരിയൻസ് തന്നെയല്ലേ.
പിന്നെ ആള്.
അപ്പൊ പതുക്കേനെ ആയാലും നമുക്ക് വിദേശത്തോട്ടുള്ള കാര്യങ്ങൾ, പിന്നെ നമുക്ക് ദൈവം സഹായിച്ച് നല്ല കുറേ ഫാമിലി മെമ്പേഴ്സ് ഉണ്ട്, എല്ലാ രാജ്യങ്ങളിലും ഇപ്പൊ ഏകദേശം ഉണ്ടല്ലേ.
അതെ അതെ.
അപ്പം അതിലെല്ലാവരും തന്നെ അവിടെ ഗൾഫ് രാജ്യത്തുള്ള എല്ലാവരും തന്നെ, യൂറോപ്പിലൊക്കെ ഉള്ള എല്ലാവരും തന്നെ പറഞ്ഞിട്ടുമുണ്ട് ചേച്ചീനെ ഇങ്ങനെ വരുവാണെങ്കിലും നമ്മളായാലും എന്തായാലും ഹെൽപ്പ് ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഹെൽപ്പ് ചെയ്യാം. ആ
അപ്പം ആ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം.
നോക്കാം.
അപ്പൊ BCMയിൽ ചെല്ലുമ്പോൾ ചിലപ്പോൾ ചേച്ചീനെ കാണാൻ പറ്റും.
അതെ അതെ, ചേച്ചി അവിടെയുണ്ട്.
നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് മാളയിലുള്ളത് നമുക്ക് ഇവിടെ അടുത്തുള്ള ഫാമിലി മെമ്പേഴ്സിനൊക്കെ കാണാൻ പറ്റും കേട്ടോ ചേച്ചീനെ. ഭയങ്കര സന്തോഷമുണ്ട്. ഞങ്ങള് വിചാരിച്ചിരുന്നത് ആ ഹോസ്പിറ്റലിലെ മറ്റേ യൂണിഫോം ഒക്കെ ഇട്ട് വരുന്ന ചേച്ചിയുടെ വീഡിയോ എടുക്കണതാണ് വിചാരിച്ചിരുന്നത്.
ഞങ്ങ അതിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്തന്ന്.
അതിനു വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്. കാര്യം ആൾക്ക് സംസാരിക്കാൻ, ആൾക്ക് ആളുടെ സന്തോഷം പറയാണ്ടും പല കാര്യങ്ങളും ഉണ്ടാവും
പക്ഷെ ആ ആ ഞങ്ങളുടെ സംസാരമല്ല കേട്ടോ, ഇനിയിപ്പോ ആളുടെ ഒരു ടോക്കും കൂടെ വരും.
വരും.
അപ്പൊ ആളെ കിട്ടുന്നില്ല. ഇപ്പൊ ആള് ജോലിക്ക് കയറി ആയതുകൊണ്ട് ഇപ്പൊ ആളെ കാണാൻ കിട്ടുന്നേ ഇല്ല. ആളെപ്പോഴും ഡ്യൂട്ടി ഡ്യൂട്ടി ഡ്യൂട്ടി. കാലത്ത് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം ആവും വരുമ്പോ. അപ്പൊ അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരാനായിട്ടുള്ള
ഡ്യൂട്ടിക്ക് കയറിയതിന് ശേഷം ചേച്ചി ഇങ്ങോട്ട് ആ ആദ്യത്തെ ഒരു ദിവസം വന്നേ.
ആ വന്നത്.
ഡ്യൂട്ടിക്ക് കയറി അന്നൊരു 5-5:30 ആയപ്പോ വന്നു. പിന്നെ വന്നിട്ടേ ഇല്ല കേട്ടോ. കാര്യം തിരക്കാണ്. ഇപ്പം ഇറങ്ങാൻ നിൽക്കുമ്പോഴായിരിക്കും പെട്ടെന്നൊരു ഇത് വരുന്നു, കേസുകൾ കാര്യങ്ങൾ വരുന്നു.
ആ കേസുകളും കാര്യങ്ങളൊക്കെ വരും.
അപ്പത്തേക്ക് പെട്ടെന്ന് ആള് കയറണം. ഇറങ്ങാൻ നിൽക്കുവാണല്ലോ എന്ന് അങ്ങനെ ചാടി ഇറങ്ങി പോരാൻ പറ്റില്ലല്ലോ.
ആ ചേച്ചി ഓപ്പറേഷൻ തിയേറ്ററിലാണ് കേട്ടോ.
അപ്പൊ അത് കൂടുതലും ഈ കേസുകളൊക്കെ എനിക്ക് തോന്നുന്നു വൈകിട്ട് സമയത്തൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വരുന്നതെന്ന് തോന്നുന്നു.
ആ
അപ്പൊ അങ്ങനെ വരുമ്പോ ആൾക്ക് വീട്ടിൽ വരാനൊന്നും നിൽക്കണം. പിന്നെ ഇവിടുന്ന് ഇവരെല്ലാരും പോയി കാണുന്നുണ്ടായിരുന്നു. പിന്നെ വയ്യാഴികയും കാര്യങ്ങളൊക്കെ വന്നപ്പോ പിന്നെ ആരും ആരും പോകുന്നില്ല. കാര്യം ഇതൊക്കെ ഒന്ന് മാറട്ടെ, എല്ലാം ഒന്ന് സെറ്റ് ആവട്ടെ. അപ്പൊ ഇതാണ് ചേച്ചിക്കുട്ടിയുടെ വിശേഷം.
നമ്മളെ
അതെ, ആളെയും കൂട്ടി നിർത്തി പറയണമെന്നായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ആളെയും കൂട്ടി നിർത്തി പറയണമെന്നായിരുന്നു.
അതെ
പക്ഷെ സാഹചര്യം പറ്റിയില്ല. അപ്പൊ ആൾക്കാരെല്ലാവരും ചോദിച്ചു തുടങ്ങി, എന്താണ് സംഭവം എന്താണെന്ന് ചോദിച്ചു തുടങ്ങിയപ്പോൾ ഞങ്ങളെന്താ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. ഇനി ആൾക്ക് പറയാനുള്ളതും കൂടി ഉണ്ടാവും.
പറഞ്ഞു. കാര്യം ഇനിയും ഡിലേ വരുന്നത് ചിലപ്പോൾ ആൾക്കാർ വിചാരിക്കും പറ്റിക്കും. ഇപ്പൊ തന്നെ അതിനുള്ള കമന്റ് വരുന്നുണ്ട്, നിങ്ങൾക്ക് ഒരു കണ്ടന്റിന് വേണ്ടിയിട്ടല്ലേ, അല്ലെങ്കിൽ നിങ്ങൾ പറ്റിക്കുന്നതല്ലേ, നിങ്ങൾ അങ്ങനല്ലേ ഇങ്ങനല്ലേ എന്ന് കമന്റ് ഉണ്ടായിരുന്നു. ഒരിക്കലും എന്താ പറയുക, കണ്ടന്റ് എന്ന് വെച്ചാൽ നമ്മുടെ ലൈഫിലെ നമ്മളൊരു ഡെയിലി ലൈഫ് വ്ളോഗറാണ്. നമ്മുടെ ലൈഫിലെ നല്ല നല്ല എല്ലാ കാര്യങ്ങളും നമ്മൾ കണ്ടന്റായിട്ട് ഇടാറുണ്ട്. അപ്പൊ ഇതൊരു കണ്ടന്റ് തന്നെയാണ് അല്ലേ?
അതെ അതെ
നമുക്ക് പറയാനുള്ളൊരു സന്തോഷം നമ്മൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിലോട്ട് എത്തിക്കുന്ന അതൊരു കണ്ടന്റായിട്ട് കാണുക. അതുപോണക്ക് തന്നെ എന്താ പറയാ, പറ്റിക്കുന്നതല്ലെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരിക്കലും പറ്റിക്കുന്നതായിരുന്നില്ല. ചേച്ചി ഒന്ന് വന്നിട്ട് നമുക്ക് സംസാരിക്കാം സംസാരിക്കാം എന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു.
അതെ അതെ,
പിന്നെ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനൊന്ന് കേറിയിട്ട് നമുക്ക് ഒരാഴ്ച ആവട്ടെ എന്നിട്ട് നമുക്ക് കറക്റ്റായിട്ട് സംസാരിക്കാന്ന് പറഞ്ഞ കാര്യം. ആളും അവിടെ കംഫർട്ടബിൾ ആണോ എന്നൊക്കെ ഉള്ളത് നമ്മൾ നോക്കണമല്ലോ.
നോക്കണല്ലോ.
എത്രയാന്ന് പറഞ്ഞാൽ ഒരു ജോലി കിട്ടി അങ്ങനെയല്ല, ഞങ്ങൾക്ക് ആളവിടെ കംഫർട്ടബിൾ ആണെങ്കിലും അത് നമുക്കവിടെ നിൽക്കാൻ പറ്റുള്ളൂല്ലോ. അപ്പൊ അതെല്ലാം ഒന്ന് ആയിട്ട് പറയാം എന്ന് വിചാരിച്ചിട്ടാണ് സത്യത്തിൽ ഞങ്ങൾ നിന്ന്. അപ്പൊ ഈ അസുഖങ്ങൾ കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ടാണ്.
വന്നതുകൊണ്ടാണ്.
പിന്നെ അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ ചേച്ചിയുടെ വിശേഷം.
അമ്മൂനെ ചുറ്റിപ്പറ്റി ഒരു തുമ്പി നടക്കുന്നുണ്ടായിരുന്നു.
തുമ്പി മാത്രമല്ല, എന്നെ ചുറ്റിപ്പറ്റി കൊതുക് നടക്കുന്നുണ്ട്, കടിച്ച് കടിച്ച് കാലൊക്കെ ഇതായി. അപ്പൊ എന്താ പറയാ, അർജുൻ എന്ന് പറയുന്ന ചേട്ടന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക.
കാല്.
പ്രാർത്ഥിക്കുന്നുണ്ടെന്നറിയാം, എന്നാലും എടുത്തൊന്നും കൂടെ പറയാണ് കേട്ടോ. ഒരു മനസ്സിനകത്ത് ഒരു സമാധാനം, നമ്മുടെ ഒരു കൂടപ്പിറപ്പ്, നമ്മുടെ ഒരു ചേട്ടൻ കാണാണ്ടായ ഒരു സിറ്റുവേഷൻ തന്നെയാണ്. അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കുക. പിന്നെ എന്നിട്ടാ കുറേ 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 എന്താണ്ടൊക്കെ പറയണമെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലായിടത്തും ഇപ്പൊ മഴ വീണ്ടും സ്റ്റാർട്ട് ആയിട്ടുണ്ടല്ലേ. ഞാൻ വലിയ കാര്യത്തിൽ നിന്ന് തുള്ളിച്ചാടി അമ്പലത്തിൽ ചെന്ന്, അമ്പലത്തിൽ ചെന്നപ്പോഴത്തേക്ക് ഭയങ്കര മഴ, അമ്പലം നിറച്ചിങ്ങനെ കുളമായി പോണക്കായി. എന്റെ അല്ല, നിറച്ച ആളായിരുന്നു കേട്ടോ, ഇന്ന് നല്ല തിരക്കുണ്ടായിരുന്നു.
അപ്പൊ അവിടെ തന്നെ അതിൽ കേറി നിക്കായിരുന്നില്ലേ? ആ കർക്കിടക മാസം നാലമ്പലം യാത്ര, ആ യാത്രക്കാരുണ്ട് എല്ലാ ഒട്ടുമിക്ക വണ്ടിക്കാരൊക്കെ ചിലപ്പോ എല്ലാ അമ്പലത്തിലും വന്ന് വണ്ടി നിർത്തിയിട്ടേ പോവുള്ളൂ.
ആ യാത്ര നല്ല ആള് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ പ്രത്യേകിച്ച് ശിവന്റെ അമ്പലം അല്ലേ, അപ്പൊ അത്യാവശ്യം തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ ശിവന്റെ
പിന്നെ മഴ കാര്യങ്ങളൊക്കെ കാരണം ഞാൻ പെട്ടെന്ന് ഇങ്ങ് പോന്നു കേട്ടോ.
ഒരു മഴയുടെ ഒരു വരവായിരുന്നു അവിടെ.
ശരിക്കും എനിക്കൊന്നും തൊഴാൻ പറ്റിയില്ല. കാര്യം ഞാൻ പെട്ടെന്നൊന്ന് ഇതാക്കിയിട്ട് ഞാൻ ഇങ്ങ് പോന്നു. കാര്യം മഴയത്ത് പെട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ കുട പോലും കൊണ്ടുപോയിട്ടും ഉണ്ടായിരുന്നില്ല. അപ്പം സാരമില്ല, എന്നാലും മനസ്സിലുള്ള വിഷമമൊക്കെ ഭഗവാന്റെ അടുത്ത് ഇറക്കി വയ്ക്കാൻ പറ്റും. അല്ലെ, ഏറ്റവും വലിയ വിഷമമായിട്ട് നടക്കുന്ന ആ ചേട്ടന്റെ മിസ്സിങ് ആണ്. ആ ചേട്ടനെ ഭഗവാൻ അനുസരിച്ച് പെട്ടെന്ന് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. വെള്ളവും കാര്യങ്ങളും ഒക്കെയാണ്. അതുപോലെ തന്നെ ഒരു യൂട്യൂബർ പെണ്ണല്ലേ, കൊക്കെ മറ്റേ മേളിൽ നിന്ന് താഴോട്ട് വീഡിയോ എടുക്കുക, റീൽസ് എടുക്കാൻ വേണ്ടി കുഞ്ഞു പിള്ളേരൊക്കെ ആയാലും കെയർ ചെയ്യുക.
വീഡിയോ എടുക്കാൻ വേണ്ടിട്ടല്ലേ?
എന്താ പറയാ, അങ്ങനെ തെന്നുന്നിടത്തോട്ടും ഒന്നും പോവാണ്ടിരിക്കുക. അപ്പൊ ഇത്രയൊക്കെ തന്നെ പറയാനായിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ വേറെ കുഴപ്പമൊന്നുമില്ല. അസുഖങ്ങൾ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റായി വരുന്നുണ്ട്.
അതെ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ.
ഇന്നലെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
അതെ,
ഞാൻ വന്ന വഴി തന്നെ കയറി കിടന്നായിരുന്നു.
വിച്ചുവിന്റെ മുഖമൊക്കെ ഡള്ളായിരിക്കുന്നുണ്ട് കേട്ടോ വിച്ചു വരാത്ത കാര്യം. മുഖമൊക്കെ ഒരു ക്ഷീണം പോണൊക്കെയാണ്.
അതെ, ആ അത് സെറ്റാവണം.
ഇനി അതൊന്ന് അല്ലെ ജിമ്മിലൊക്കെ പോയി ഒന്ന് പുഷ്ടിപ്പെടുത്തി എടുക്കണം.
ഇന്നലെ ഒരു 5, 5:30 6 മണി ആയിരുന്നുണ്ടല്ലേ ഞാൻ വന്ന് നേരെ കയറി കിടന്നു.
ആ
പിന്നെ ഉറക്കമായി. അമ്മ എന്നോട് പരിഭവം പറഞ്ഞേ, എന്നുള്ള സ്നേഹമൊന്നുമില്ല, വെറുതെ വന്ന് വെല്ലോടെ വന്ന് അവിടെ തിന്നെ കിടന്ന് ഉറങ്ങി എന്നൊക്കെ പറഞ്ഞു.
ഇല്ല, വെറുതെ പക്ഷെ കുഴപ്പമില്ല, കാര്യം വിച്ചു അങ്ങനെ നോർമലി കിടക്കുന്ന ഒരാളല്ല. പക്ഷെ ഇന്നലെ വന്ന് കഴിഞ്ഞപ്പോ അമ്മയ്ക്കും ടെൻഷൻ. അമ്മ വിളിച്ചോണ്ടേ ഇരിക്കുക, വിച്ചു അമ്മ അരമണിക്കൂർ കഴിയുമ്പോ, അരമണിക്കൂറല്ല 5 മിനിറ്റ് കൂടുമ്പോ വിളിക്കും, വിച്ചു നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, വിച്ചു നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, നീ ഇവിടെ വന്നിരുന്നാടാ.
നീ ഇവിടെ വന്നിരിക്കടാ, നീ ഇവിടെ വന്നിരിക്ക്, ഇതേ ഇവിടെ ടിവി കണ്ടിട്ട്.
പക്ഷെ വിച്ചു കട്ടിലേന്ന് എണീക്കുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾ എല്ലാവരും സത്യത്തിൽ പേടിച്ചു. പിന്നീട് മനസ്സിലായി പ്രത്യേകിച്ച് കുരുവൊന്നുമില്ല, ആക്ടിങ് ആണെന്നുള്ളത്. അല്ല കേട്ടോ, ഒരു ചുമയും പിടിച്ചു, അതുകൊണ്ട് കാരണം തലവേദന അല്ലേ, തലവേദനയും തൊണ്ടവേദനയും കൂടെ വന്നു, അതാണ് പറ്റിപ്പോയത്.
ആ തലവേദനയായിരുന്നു. ആ അപ്പൊ അങ്ങനെ ചുമ്മാ കിടന്നാണ്.
അപ്പം
അപ്പൊ ഇവരെല്ലാരും കൂടി പേടിച്ചു പോയി. നെടുന്തൂണ് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഭയങ്കര വിഷമാന്നും പറഞ്ഞ്.
ഭയങ്കര അമ്മയ്ക്കായിരുന്നു കേട്ടോ, അയ്യോ എൻ്റെ മോൻ എൻ്റെ മോൻ എൻ്റെ മോൻ എന്ത് പറ്റി, എൻ്റെ മോൻ എന്ത് പറ്റി. രാത്രി തന്നെ ഞാൻ വിചാരിച്ചു അമ്മ വല്ല അറ്റാക്കും വന്ന് വീഴുമെന്ന്.
ആ
അതാട്ടോ. അല്ല അപ്പം എന്താ പറയാ, അമ്മമാരെന്ന് വെച്ചാൽ അങ്ങനെയാണല്ലേ, മക്കൾക്ക് എന്തെങ്കിലും വന്നാൽ അമ്മമാർക്ക് താങ്ങാൻ പറ്റില്ല.
പിന്നെ അല്ലാണ്ട്. അതെ,
അമ്മമാർക്ക് എന്നല്ല എല്ലാവർക്കും അതെ, അങ്ങനെ തന്നെയാ. അപ്പൊ ഇത്രയേ ഉള്ളൂ.
കള്ളപ്പന്നി ആലോചിച്ചിട്ട് പറയണേ.
അല്ല, ഇന്ന് നമുക്ക് വർക്കുള്ള ദിവസമാണ് കേട്ടോ.
അതെ അതെ,
ഓയിലൊക്കെ ഉണ്ടാക്കണം. അപ്പൊ അതിൻ്റെതായ കുറച്ച് തിരക്കുകള് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് പേർക്ക് ഓയിലൊക്കെ തരാനായിട്ടുണ്ട്, ഞാൻ തരാം കേട്ടോ. ഈ ഒരു അസുഖം കാര്യങ്ങളൊക്കെ കാരണം വെളിയിലൊന്നും ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇന്നെല്ലാം സെറ്റാണ്, കുഴപ്പമില്ല. അപ്പം ഇന്ന് ഓയില് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അമ്മ കുറച്ച് പൈസയൊക്കെ തരാന്ന് കൊണ്ടുണ്ട്. അവിടെ ഇത് ഗർഭ. അപ്പൊ ഇത്രയൊക്കെയുള്ള ഗൈസ് നമ്മുടെ വിശേഷങ്ങള് കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. ചേച്ചിയുടെ ജോലിയൊക്കെ നല്ല സ്മൂത്ത് ആയിട്ട് നടക്കണേന്ന് എല്ലാവരും പ്രാർത്ഥിക്കണം. ആള് ഇതുവരെ ഉള്ള ഹാപ്പിയാണ്, മുമ്പോട്ടേക്ക് അങ്ങനെ തന്നെ പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ.
ഓക്കെ.
എല്ലാരും സുഖമായിട്ട് സേഫ് ആയിട്ടിരിക്കുക. ടാറ്റാ. അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്? കർക്കിടക മാസമായിട്ട് കർക്കിടക കഞ്ഞി കുടിച്ചോ?
കർക്കിടക കഞ്ഞി, കർക്കിടക കഞ്ഞി ഇവര് മേടിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നു രണ്ടുപേരും കൂടി. എന്നിട്ട് മേടിച്ചിട്ട് 2 ദിവസം കുടിച്ചു. അപ്പോഴേക്കും പിന്നെ വയ്യാണ്ടായില്ലേ, പനിയൊക്കെ ഇവിടെ വന്നു. പിന്നെ ഇപ്പോഴും മരുന്ന് കഴിഞ്ഞില്ലേ, ഇപ്പോഴും ഡോക്ടർ വർഗീസിന്റെ ചികിത്സയിൽ തന്നെയാണ്. ഇന്നലെ വരെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അരിഷ്ടം മേടിച്ചിട്ടുണ്ടായിരുന്നു 2-3 കുപ്പി, 3 കുപ്പി അരിഷ്ടമുണ്ട്, അതും കുടിക്കണുണ്ട് ഇടയ്ക്കിട്ട്. അങ്ങനെ ഓരോന്നോരോന്ന് കഴിക്കുന്നുണ്ട്. പക്ഷെ ഈ അസുഖങ്ങൾ വരുമ്പോ ഒക്കെ പോവാണ്. കണ്ടു ഇതിപ്പോ ഇന്ന് 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ ഇന്ന് എന്തെന്ന് തലയൊന്ന് കഴിയക്കണേ, മേല് മാത്രമേ കഴുകിക്കൊണ്ടിരുന്നായിരുന്നത്.
അതിലെല്ലാം
അത്രയ്ക്ക് വയ്യാണ്ടിരുന്നായിരുന്നു. ഞാനും അതെ, വിഷ്ണു അതെ, അമ്മു അതെ. അമ്മുവിന് പിന്നെ കുറവായി. അമ്മ ഒന്നും കാണിക്കില്ല, എനിക്ക് അടക്കും, ഞങ്ങള് കെടുക്കും അല്ലേ വിഷ്ണു?
ഞാൻ നിവർത്തി കെട്ടാ കിടക്കും, അത് വേറെ കാര്യം ഗൈസ്.
ആ പിന്നെ എന്റെ പൊട്ട എവിടെ കിട്ടിയേ?
അത് എവിടുന്ന് കിട്ടി? അല്ല, അതിന് ഒരു ബോട്ടിൽ എന്തായാലും ഉണ്ടായിരുന്നു. അല്ല ബോട്ടിലല്ല, ഒന്ന് പൊട്ടിപ്പോയില്ലേ?
അതെ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കളറാണിത്.
ആ
പക്ഷെ ചൂന എന്റെ നെറ്റത്ത് വെക്കാൻ സമ്മതിക്കില്ല. ചൂന അത് വലിച്ചു കൊണ്ടുപോയി വേറെ സ്ഥലത്ത് കൊണ്ടുപോയി.
അന്ന് പൊട്ടിപ്പോയ ഒരു ടിന്നില്ലായിരുന്നോ?
അതന്നെ എന്റേത് ആ ടിന്ന് വേഗം നിലത്ത് വീണ് പൊട്ടി പോണു അല്ലേ, അല്ലെങ്കിൽ കുഴപ്പമുണ്ടായില്ല.
അത് അതിനകത്ത് ഉണ്ടായിരുന്നാലും മതി. ആ പെട്ടെന്ന് പൊട്ടി. കളറ് പൊട്ടികളുടെ കാര്യം കേട്ടോ അമ്മ പറയുന്നത്.
ഇങ്ങനത്തെ അതന്നെ ഇങ്ങനത്തെ പൊട്ട് തന്നെയുള്ള ഒരു ശില്പയുടെ അത് കാണാനും ഇല്ല. കറുത്തത് മാത്രമേ ഉള്ളൂ അല്ലേ, കറുത്തതും കാപ്പിയുള്ളൂ.
ആ കാപ്പിയുള്ളൂ.
ആ പിന്നെ എന്നിട്ട് പിന്നെ എല്ലാവർക്കും സുഖമല്ല, എല്ലാവരും കർക്കിടക മാസമായിട്ട് മറ്റേ എന്താ ആയുർവേദ മരുന്നുകളൊക്കെ കഴിച്ച് എല്ലാവരും നല്ല ഇതിലിരിക്കുക. പക്ഷേ ഈ പനി ഇങ്ങനെ വരണ കാരണം കൊണ്ട് ഏറ്റവും കൂടുതൽ പനിയുടെ നിരക്കൊക്കെ ഇപ്പോഴാണെന്നാ പറയണേ എല്ലാവരുടെയും ഡോക്ടർ നല്ല ചെന്നപ്പോഴും പറയണു.
എല്ലാവരും ശ്രദ്ധിക്കാനൊക്കെ. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം, കാലാവസ്ഥ മാറി മറിഞ്ഞു വരുമ്പോ അസുഖങ്ങൾ വരും.
അതെ, ഇത്രയും നേരം മഴയായിരുന്നു, ദേ ഇപ്പൊ നല്ല വെയിലായിട്ടുണ്ട്.
പിന്നെ പിന്നെ ഇന്നലെ ആ കൊച്ചുമോനെ കാണാണ്ട് ദേവി ഇന്നലെ രാത്രി 2 മണിക്ക് ഞാൻ ഫോൺ എടുത്ത് നോക്കി, തെരച്ചിൽ കിട്ടിയോ കിട്ടിയോന്ന് അറിയാനായിട്ട്. പക്ഷെ അതിപ്പോ നമ്മുടെ കുടുംബത്തിലെ ഒരു അംഗം പോലെയാണല്ലോ ഏട്ടാ. അത് ശരിക്കും സത്യം പറഞ്ഞ പ്രാർത്ഥനയോട് കൂടിയിട്ട് ഞാൻ പറയുന്നത്, അതിനെ ദൈവം തിരിച്ചു തന്നെങ്ങ എന്ന് ഞാൻ വിചാരിക്കണ.
അതെ,
ഒരു കുഞ്ഞു കൊച്ചും ഒക്കെ ഉണ്ട്.
അതൊരു ചേച്ചി ഒരു പെണ്ണും അവരൊക്കെ പിടിച്ചു നിക്കാണ് കരയാണ്ട്.
അതന്നെ
പക്ഷെ എന്റെ ദൈവമേ, അവരെ കണ്ടാ തന്നെ ചങ്ക് പൊട്ടു കേട്ടോ.
കരയാതെ. പക്ഷെ അച്ഛനാവശ്യനായി തുടങ്ങി, അച്ഛനാവശ്യതയായി തുടങ്ങി വിഷമം കൊണ്ട്.
അതെ അതെ അതെ. അപ്പൊ അങ്ങനെ
അപ്പൊ എല്ലാവരുടെ പ്രാർത്ഥനയുണ്ട്, എല്ലാവരുടെ പ്രാർത്ഥനയുണ്ട് ഈ ലോകത്ത് മൊത്തം ഉണ്ട് അവരുടെ പിന്നില്.
അതെ.
ഇനി ദൈവം കൂടി കനിയണം.
കനിയണം അത് തന്നെ.
അതന്നെ.
അപ്പൊ വിച്ചൂസ് ഇവിടെ രാവിലെ തന്നെ കാലൊക്കെ ക്ലീൻ ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ.
അയ്യോ, 2 ദിവസം കഴിഞ്ഞിട്ട് അത് ക്ലീൻ ചെയ്താൽ മതിയായിരുന്നു.
കാലെങ്ങനെ അത് ഇന്നലെ അല്ലേ പോയി ചെയ്തിട്ട് വന്നത്.
ആ കുഴപ്പമില്ല.
അത് അമ്മു ചെയ്തു തന്നല്ലേ, അതങ്ങനെ ഇട്ടിട്ട് കാര്യമില്ല.
ചൂന ഇവിടെ ഉണ്ട്. എനിക്ക് ഊര് പേടിയാ മുറിവ്.
വല്ല സ്പിരിറ്റ് ഇത്തിരി മേടിച്ച് തുടക്കി എന്തെങ്കിലും ചെയ്യണം.
ആ അത് കുഴപ്പമില്ല. ഞാൻ
ആ അങ്ങനെ പറഞ്ഞ ഉപ്പ് വെള്ളത്തില്
ആ കുഴപ്പമില്ല.
മുക്കി പിടിച്ചാ മതി.
അത് ഇനിയിപ്പോ കുളിക്കാൻ നേരത്തെ ഞാൻ ചെയ്തോളാം.
ആ ഞാൻ ചെയ്തിട്ടുണ്ട് ആ മാതിരിയാ ഇത് കൂട് കൂടായത് കൂട് കൂട്ടിയിരുന്നത്.
അതെ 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 അതെ. ഞാൻ ഭയങ്കര ചെയ്ത്താണ്. അതിനകത്ത് കല്ലുണ്ടായിരുന്നല്ലേ?
ഇത് രണ്ടെണ്ണം കൂടി ഇന്ന് അടുത്തുനിന്ന് പോവോ? തലക്ക് ധൈര്യം തരാണ്ട്.
Excuse me,
ഏ ഏ ആ വീഡിയോ എടുക്കണ്ടായ?
excuse me. കണ്ടില്ലേ ചൂനി? ചൂനി ഒരുമാതിരി കോലം കെട്ടിയെടുക്കാണല്ലോ. രാവിലെ ഞാൻ അമ്പലത്തിൽ പോയിട്ട് വന്ന എന്റെ ചന്ദനമൊക്കെ എടുത്ത് തൊട്ട് ഇങ്ങനെ നടക്കാണ് കേട്ടോ ആശാൻ.